ഭക്ഷണക്കിറ്റ് വിതരണം ചെയ്തു. This news is brought by
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ.
വോയിസ് ഓഫ് ചിറ്റാരിക്കൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സര സമ്മാനമായി ഭക്ഷണക്കിറ്റ് വിതരണം ചെയ്തു. ചിറ്റാരിക്കാലും പരിസര പ്രദേശങ്ങളിലുമുള്ള കിടപ്പ് രോഗികൾക്കും അശരണർക്കുമായി ഗ്രൂപ്പ് നടപ്പിലാക്കുന്ന കൂടെയുണ്ട് ഞങ്ങൾ പദ്ധതിയുടെ ഭാഗമായാണ് ഭക്ഷണക്കിറ്റ് വിതരണം നടത്തിയത്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും voice of Chittarikkal WhatsApp group മുൻ അഡ്മിനുമായ സോണി പൊടിമറ്റത്തിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ ചിറ്റാരിക്കാലിലെ വോയിസ് ഓഫ് ചിറ്റാരിക്കാൽ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ വളരെ കാലമായിട്ട് സജീവമായി ആ, പൊതുപ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്തും വളരെ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ആ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിന്റെ പിന്നിൽ ആ, അതിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ കൃത്യതയോടുകൂടിയിട്ട് ആ, യഥാസമയങ്ങളിൽ ആവശ്യക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ ആ, അറിഞ്ഞ് ആ, നൽകുവാൻ മനസ്സുള്ള രീതിയിൽ സുമനസ്സുകളുടെ സഹായത്തോടുകൂടി വിവിധങ്ങളായ പദ്ധതികൾ പൂർത്തീകരിക്കാറുണ്ട്. ഇന്ന് ഈ ഈ ആ, നിർദ്ധരായ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മ ഇന്ന് ഈ ഭക്ഷ്യക്കിറ്റുകളുമായിട്ട് ആളുകളിലേക്ക് എത്തുന്നത്. ഇവരുടെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഈസ്റ്റ് എളേരി സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോയി കുര്യാലപ്പുഴ, ഗ്രൂപ്പ് അഡ്മിന്മാരായ ഷിജിത്ത് കുഴുവേലിൽ, എബിൻ നമ്പ്യാമഠത്തിൽ, ഡയസ് വലിയപറമ്പിൽ, റോഷൻ എഴുത്തുപുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ഏകദേശം അമ്പതോളം ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തു.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ. ഒരു പവൻ സ്വർണ്ണാഭരണമോ മുപ്പത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.